ഹലോ ഗൈസ്, വെറുതെ ഒരു DAY part 2ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ നമ്മുടെ വണ്ടി കൊടുത്തെടുത്ത് വന്നപ്പോഴത്തേക്ക് അവർ റൂഫ് ആ ഒരു ഏരിയ ഇത് പി പി എഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ അവസാനം ഞാനൊരു ഇത് എസ് ആർ ടി കാണിച്ചു തന്നിട്ട് പറഞ്ഞാൽ അതിന്റെ എക്സോസ്റ്റ് not കാണിച്ചു തരാമെന്ന്. അപ്പോൾ അതിന്റെ എൻജിൻ ബേ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഓ ഇരിക്കുന്നുണ്ടാ, കോൾഡ് എയർ ഇൻടേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ശബ്ദം ഒന്ന് കേൾപ്പിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ വണ്ടി. ഫ്രണ്ടൊക്കെ നോക്കെ, അത്യാവശ്യം ലിപ്പൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ എന്റെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി കാണുക. ദേ ഈ റേഞ്ച് റോവറിന്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കേ. ഇത് ആ വണ്ടിയുടെ സൗണ്ട് സിസ്റ്റമാണ്, അതൊന്ന് കേട്ടു നോക്കേ.
She can get a taste, taste, taste. Let you get a taste, taste, taste.
അതിനുശേഷം നമ്മൾ വണ്ടിയായിട്ട് നേരെ നമ്മളുടെ ഓൾസിലോട്ട് തന്നെ ഡ്രൈവ് ചെയ്ത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പി പി എഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് ഡ്രൈവ് ചെയ്തോടെ. പിന്നെ ഞാനങ്ങ് ഡ്രൈവ് ചെയ്ത്. പിന്നീട് ഞാനിവിടെ നമ്മളെ ഓൾസിലെ പള്ളിയിൽ വന്നപ്പോഴത്തേക്ക് അവിടെ നമ്മുടെ കൂട്ടുകാരന്റെ വണ്ടിയുടെ പൂജ അടയ്ക്കുകയാണ്. അങ്ങനെ അച്ഛൻ ആ വണ്ടിയൊക്കെ പൂജിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ വണ്ടിയായിട്ട് രണ്ട് റൗണ്ടൊക്കെ അടിച്ചിട്ട് നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ. ബൈ.